കൂനാമൂച്ചി മിസ്റ്റർ മികേലുണ്ടോടാ ഇവിടെ? ഇറങ്ങി വാടാ പട്ടി, ഇങ്ങോട്ട് വാടാ. നീയാണോടാ മിസ്റ്റർ കൂനാമൂച്ചി മികേൽ? നിന്നെ കണ്ടിട്ട് വളരെ ചെറുപ്പാണല്ലോടാ. നിനക്ക് എങ്ങനെയാ കെട്ടിക്കാൻ? പിടിക്കടാ പിടിക്കും. നിനക്ക് എങ്ങനെയാ കെട്ടിക്കാൻ പ്രായ പെമ്പിള്ളേരുണ്ടായി? ഏ, നിന്റെ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ലല്ലോ. ഏ, പാപ്പച്ചൻ പറഞ്ഞത് നുണയാണോ? നീയാണോടാ മികൈ? ഏ,
അല്ല, ഞാൻ മിഖായേലിന്റെ ഇളയ മോനാ, കുട്ടപ്പൻ.
നിന്റെ ചേച്ചി എന്താടാ ആ ഭദ്രകാളി വിഗ്രഹം കളിച്ചെടുത്തിട്ട് ഒരു നിപ്പ് നിന്നില്ല. വിളിക്കണം വിളിക്കണം, എന്റെ മോനെ ചതിക്കാൻ ജന്മമെടുത്ത ആ ഭദ്രകാളിയെ ഏതായാലും ഞാനിവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് കണ്ടേച്ചു പോവാ.
ചേച്ചി, ചേച്ചി, ഒരു ഭ്രാന്തൻ അവിടെ വന്ന് നിൽക്കുന്നു.
ആരാടത്? ഏ,
ഭദ്രകാളി എന്ത്, അതെന്ത്, ഇതെന്തെന്നൊക്കെ ചോദിക്കുന്നു. എനിക്ക് പേടിയായിട്ട് പാടില്ല.
മോറങ്ങോട്ട്. നിങ്ങൾ ആരാ? എന്താ വേണ്ടത്?
അയ്യോ, കൈകൊണ്ട് നിൽക്കുകയാണെന്നാ തോന്നുന്നത്. കർത്താവേ, എടീ നീ ചുട്ട കോഴിയെ പറപ്പിക്കല്ലടി. നിനക്കെന്റെ മോനെ വേണല്ലടി ഭദ്രകാളി.
അയ്യോ എടാ കുട്ടപ്പ, വഴിയിലെങ്ങനെ നോക്കിക്കേ, അപ്പം വരുന്നുണ്ടോന്ന്.
ഏ
അയ്യോ, ഇതെന്താ ഭ്രാന്തോ?
നിന്റെ അപ്പന്, നിന്റെ അപ്പന്.
എന്നതാ മോളെ? ഏ, എന്നാ?
വാ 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 വാ. താനായിരിക്കും മിസ്റ്റർ മികേൽ. എന്നെ മനസ്സിലായോ? അങ്ങനെ നോക്കണ്ട.
അയ്യോ എന്റെ കർത്താവേ, ചേട്ടൻ ഇരുന്നാട്ടെ.
എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കണ്ട.
എടി പെണ്ണെ, നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അമ്മായിപ്പനാകാൻ പോകുന്ന ആളാടി. രാവിലെ എങ്ങോട്ടൊന്ന് പട്ടച്ചാരയൊക്കെ കേറ്റിട്ട് വന്നിരിക്കുക.
പട്ടച്ചാരയോ? ഞാൻ സ്കോച്ചാ കുടിച്ചത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ പട്ടച്ചാരായം കുടിച്ചിരുന്നില്ല. കുടിച്ചിരുന്നു ഇപ്പല്ല, അപ്പോ. Fifteen years old, old is old. എടോ മികേലെ, കള്ളപ്പുണ്യാള, തന്റെ ഭദ്രകാളി കൂടിയ മകളെ എന്റെ മകന് കെട്ടിച്ചു കൊടുത്ത് എന്നെ പറ്റിക്കാൻ നോക്കുകയാണല്ലേ? താനെന്തോടെ ഉമ്മ വെച്ച് കളിക്കുക?
ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയല്ലേ എന്റെ പൊന്നു കൊച്ചേ. ഏത് ഭദ്രകാളുടെ കാര്യാ? നിങ്ങൾ കള്ളും കുടിച്ച് അതും ഇതും പറയാതെ.
എടാ മികയിലെ, ഉളുപ്പില്ലാത്തവനെ, ആടും കെട്ടവനെ,
എടാ, രാവിലെ വീട്ടിൽ വന്ന് അനാവശ്യം പറയരുത്. എവിടെ എന്റെ കൊട? എവിടെ? മാറി മാറി അങ്ങോട്ട്. വേണ്ട,
നമുക്ക് നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
എന്തിനാ ജീവിക്കണത്?
മാറി വിട്.
വേണ്ട.
തള്ളയ്ക്ക് പട്ട.
അതേടാ പട്ടേടാ മാറി വിടറി എന്നെ.
ഏ നോക്കേ, ഇയാളെ ഇപ്പൊ ഞാൻ പോന്ന്, ഞാൻ പിന്നെ വരും കേട്ടാ.
എടി എന്നെ വിടാൻ അവന് വിടറി അങ്ങോട്ട്. എടാ അവിടെ നിക്കടാ, അവിടെ നിക്കാൻ.
ഇയാൾക്ക് ഇതെന്നാ പറ്റി എന്റെ കർത്താവേ?
നിങ്ങൾക്ക് ബുദ്ധി വന്നില്ലേ എന്റെ മനുഷ്യ? ആ പാപ്പനുണ്ടല്ലോ, അവന്റെ വേലയാ. പറഞ്ഞത് കേട്ടില്ലേ? അവിടുന്ന് കൊടുത്ത പട്ടയും ചാരായെല്ലാം കുടിച്ചേച്ചും വന്നേച്ചാ ഇവൻ ഈ വർത്താനം എല്ലാം പറഞ്ഞത്. അങ്ങോട്ട് ചെന്ന് നാല് വർത്താനം ഞാൻ പറഞ്ഞേച്ചും വാ. പോയിട്ട് വരെ.
പാപ്പനുണ്ടോ അവിടെ? കാഞ്ഞിരപ്പള്ളി പാപ്പനുണ്ടോ അവിടെ?
ആ മിഖായേലേട്ടനോ? എന്താ വിശേഷം?
അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ ചോദിക്കാന്നേ, ഇങ്ങോട്ട് വരണം, കേറി വാ.
പാപ്പച്ചൻ ഒന്ന് ഇങ്ങോട്ടിറങ്ങി വന്നേ.
ഹാ, എന്നോട് കാര്യം വല്ലതും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കേറി വരണം മനുഷ്യാ. വാ.
ആ എന്താ വസ്തുവിന്റെ കാര്യം വല്ലതും പറയാനാണോ? അതങ്ങ് കൊടുത്തേര് മിക്കായാലേട്ടാ. കണ്ടില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. കല്യാണം മുടങ്ങുന്നു, അലമ്പുണ്ടാവുന്നു. അതങ്ങ് കൊടുത്തേക്കുന്നേ. ആ പാപ്പച്ച നല്ല വില കൊടുത്തേക്കണം. ആ പറ്റിക്കരുത്. കാര്യം എന്തൊക്കെയാണെങ്കിലും അങ്ങേക്ക് സീതനം കിട്ടിയതാ. അങ്ങേര് വളരെ ദേഹം വെച്ച് നല്ല ആദായം ഉണ്ടാക്കിയിട്ടുണ്ട്.
വസ്തു തരത്തില്ല എന്ന് വെച്ച് അയലോക്കത്തിരുന്ന് പാപ്പൻ ഞങ്ങൾ എങ്ങനെ ഉപദ്രവിക്കുന്നത് ദൈവത്തിന് നിരക്കാത്ത പണിയാ.
ഹാ, കാര്യം എന്താണെന്ന് വെച്ചാ പറടൂ, എന്തിനാ കാടും പടപ്പൊക്കെ?
എന്റെ മോൾക്ക് ഭ്രാന്തില്ലാന്ന് പാപ്പനറിയാലോ.
അത് കൊള്ളാം. ഇയാളുടെ മോക്ക് എന്തൊക്കെ അസുഖമുണ്ടെന്ന് അന്വേഷിക്കലല്ലേ എന്റെ ജോലി.
എന്റെ മോളിക്കുട്ടിയെ കാണാൻ വന്ന കൊങ്ങാണ്ടൂർക്കാരനോട് പാപ്പൻ എന്നാ പറഞ്ഞേ? എന്തിനാ അയാൾക്ക് പട്ടയും പന്നിയിറച്ചിയും കൊടുത്ത് വേണ്ടാധീനം കാണിച്ചേ?
എനിക്കിഷ്ടമുള്ളത് പറയും. എന്റെ വീട്ടിൽ വരുന്നവർക്കേ പട്ടയല്ല സ്കോച്ച്, സ്കോച്ചും പന്നിയിറച്ചിയും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ കൊടുക്കും. താൻ ആരാ അത് ചോദിക്കാൻ?
എന്തിനാ പാപ്പ ഇങ്ങനെ ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയുന്നേ? ഉത്തിരിപ്പ് കടമുള്ളതാ കേട്ടോ. കല്യാണം മുടക്കുന്നത് പോലെ ഒരു കൊടിയ പാപം വേറെ ഇല്ല.
ഒന്ന് പോടോ ഉപദേശി.
മോളിലൊരു തിരിപ്പുണ്ട്, നിന്നോട് ചോദിച്ചോളൂ പാപ്പ.
വരട്ടെ, രാവിലെ മുറ്റത്തൊന്ന് പ്രാവുന്നു.
അയ്യോ എന്റെ കർത്താവേ,
ചെല്ല്, പോയി ചെന്ന് കേസ് കൊടുക്ക.
ഇന്ന് ഞാൻ അവനെ
നീയും തല്ലുകൊള്ളും പറഞ്ഞേക്കാം.
തന്റെ കുടലി ഞാൻ എടുക്കും. ഞാൻ പെണ്ണ് വേറെ.
ഏലിയമ്മേ, പകരം വീട്ടിൽ നിന്ന് നമ്മളല്ല ദൈവമാണ്.
എടാ എന്റെ മോക്ക് പ്രാന്താണെന്നില്ലേ? ചത്തുപോയ തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും കെട്ടിയേക്കോടാ പ്രാന്ത്.
ഏലിയമ്മേ,
എടി എലി, ഞാൻ ആള് പെശകാ.
ചൊണയുണ്ടെങ്കിൽ തല്ലടാ.
ഏലിയമ്മേ,
കോഷണ്ടി ചാണത്തലയാ. പള്ളിയെ മുടിപ്പിച്ചുണ്ടാക്കിയ കാശിന്റെ മൂപ്പ് കയ്യിലിരിക്കട്ടടാ. കൂനാമുച്ചേലിയും ഇവിടെ കളിക്കരുത്.
സത്യം പൊന്നെ.
വേറെ പോ. നീ നിന്റെ ചെവിക്ക് നുള്ളിക്കോ. വിടീന്നെ.
ഓ ആയിക്കോളാം.
ആ കാണാടാ.
ആ ഏലിയമ്മേ,
ആ പോടാ കോഷണ്ടി.
അമ്മച്ചി,
അമ്മച്ചി, അമ്മച്ചി,
അമ്മച്ചി,
അമ്മച്ചി,
അമ്മച്ചി, അപ്പച്ച, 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 അമ്മച്ചിയെ കാണുന്നില്ല.
എന്താ? ഏ,
അപ്പച്ച, അപ്പച്ച, ദേ പെട്ടിയിലിരുന്ന് അമ്മച്ചിയുടെ തേച്ച് വെച്ച ചട്ടയും മുണ്ടും കവണിയും കാണുന്നില്ല.
ചട്ടിയും മുണ്ടും കവണി ഇട്ടുകൊണ്ട് അവൾ ഈ പരപരാ വെളുപ്പിന് എവിടെ പോയി?
ഞങ്ങളുടെ അമ്മച്ചി ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ?
ഇല്ല, വീട്ടിലില്ലേ?
ഇല്ല.
ഇനിയിപ്പൊ പാപ്പച്ചേട്ടന്റെ ഗുണ്ടകളെങ്ങാനും വന്ന് പൊക്കിക്കൊണ്ട് പോയതാണോ?
കരുനാക്കൊണ്ടൊന്നും പറയാതെ എന്റെ ഏട്ടത്തി.
കരിനാക്ക് പറയുന്നതിനാ കുഴപ്പം, ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അമ്മയെ പോലെ തന്നെ മോളും.
അന്ത്രുക്ക, അന്ത്രുക്ക, ഞങ്ങളുടെ അമ്മച്ചിയെ വഴിയിലെങ്ങാനും കണ്ടോ?
അത് പറയാനാണ് നമ്മൾ ഓടി വന്നത്. അമ്മച്ചി ഇന്ന് ഉപ്പുകണ്ടത്തേക്കുള്ള ഫസ്റ്റ് ബസ്സിൽ കയറി പോണ നമ്മൾ കണ്ട്. ആങ്ങളമാരുടെ അടുത്തേക്കാവുള്ളൂ. അല്ല, ഇന്ന് ഇവിടെ വല്ല ബെട്ടും കുത്തൊക്കെ നടക്കൂട്ടാ.
എന്റെ കർത്താവേ,
കർത്താവേ, അടി പാർത്തലായിട്ടാ വരണ. ജിമ്മി, പാപ്പഞ്ചേട്ടാ, ഓ പാപ്പഞ്ചേട്ടാ, പാപ്പഞ്ചേട്ടാ, സംഗതി കൊഴിഞ്ഞേട്ടാ.
എന്താണ് വെളുപ്പിനെ? എന്താ?
ജിമ്മി, ജിമ്മി, നിന്റെ തോക്കും കൊച്ചു വിച്ചാത്തി ഒക്കെ എടുത്തോ, ആളെയും കൂട്ടിക്കോ. ഏലിയമ്മ ഉപ്പണ്ടത്തിന് പോയിട്ടുണ്ട്. അവരുടെ ആങ്ങളമാരില്ലേ, ചട്ടമ്പിയാർ ആങ്ങളമാര്, അവരുടെ അടുത്തേക്ക്.
അച്ചോ, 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 ഇന്ന് ഇടവകയില് കൊലപാതകം ഉണ്ടാവും, വെട്ടുമുത്തും ഉണ്ടാവും.
എന്താ മത്തായി?
ഇന്നലെ ആ കൂനാമൂച്ചിക്കാരും കാഞ്ഞിരപ്പള്ളി പാപ്പൻചേട്ടനുമായിട്ടൊരു അലമ്പുണ്ടായില്ലയോ? ഏലിയാമ്മ അവരുടെ ആങ്ങളമാരെ വിളിക്കാൻ പോയിരിക്കുക. അവരുടെ ആങ്ങളമാരെന്ന് പറഞ്ഞ അച്ഛനറിയാവോ?
കേട്ടിട്ടുണ്ട്.
ആ, കേട്ടതിനേക്കാൾ വൃത്തികേടാ. കുത്തും വെട്ടും തല്ലും ഇല്ലാത്ത ദിവസവും ഇല്ല. അവന്മാര് വന്നാ ഈ ഇടവകയിൽ കൊലപാതകം നടക്കും. അച്ഛൻ ഒന്ന് വരണം.
ഞാൻ പറഞ്ഞാ കേൾക്കുന്ന ദൈവഭയവും ഭക്തിയും ഉള്ളവരല്ലല്ലോ. ഉപ്പ് കണ്ട ചട്ടമ്പിമാർക്കും അതില്ല, കാഞ്ഞിരപ്പള്ളി പാപ്പനും അതില്ല.
അച്ഛൻ
നിർത്തണ്ടാടാ, വിട്ടോ. അളിയാ, പൊന്നളിയാ, എന്നാ പറ്റി അളിയാ?
എനിക്കൊന്നും പറ്റിയില്ല എന്റെ പൊന്നുകോരെ. നീയായിട്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ.
അളിയനെ എവനാ തല്ലിയത്? അത് ചോദിക്കാനാ ഞങ്ങൾ വന്നത്. അളിയനൊന്നും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല പാപ്പി.
അളിയൻ സമാധാനം മാത്രം പറയണ്ട.
പാപ്പി, അപ്പി എവിടെ?
സമയമാകുമ്പോ എത്തിക്കോളൂ.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഇല്ലില്ല, പാപ്പൻ എല്ലൊടിക്കാൻ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
എടാ ഇരട്ട കുഞ്ഞുങ്ങളെ, മാത്താ പോത്താ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്റെ മക്കളുടെ പ്രായമല്ലേ ഉള്ളൂ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
കോരച്ചായം പറയുന്നതിനപ്പുറത്തൊന്നും ഞങ്ങൾക്കില്ല.
കോരച്ചായം കുത്താൻ പറഞ്ഞാൽ ഞങ്ങൾ കുത്തും, കോരച്ചായം വെട്ടാൻ പറഞ്ഞാൽ ഞങ്ങൾ വെട്ടും.
എന്റെ കർത്താവേ, ഇവന്മാർക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ.
അളിയനൊരു കാര്യം ചെയ്യ്, അകത്ത് പോയിരുന്ന് വേദപുസ്തകം വായിക്ക്.
ഓ
ഇതൊക്കെ തല്ലുകൊണ്ടാലേ ശരിയാവത്തുള്ളൂ. എടാ മാത്താ പോത്താ, എടുത്തു പോരാ കൊടുവാളും സാധനങ്ങളും.
ഇന്നൊക്കത്തിന്റെ എല്ല് സൂപ്പോ. ജിമ്മി, പാപ്പച്ച, അവന്മാരൊക്കെ വന്നിട്ടുണ്ട്. വടിവാളും കുന്തവും കടാരയും ഒക്കെ ഉണ്ട്. പറഞ്ഞ പോലെ പാപ്പഞ്ചേട്ടാ, ഞാൻ ഇപ്പഴാ ഓർത്തത്. ഞാനേ ഒരു ഹോമിയോപ്പതി മരുന്ന് കഴിച്ചോണ്ടിരിക്കുക. രാവിലെ കഴിച്ചില്ല, ഞാൻ പോയി കഴിച്ചിട്ട് ഇപ്പൊ വരാം. ഉം പോയി വരുമ്പം സകലതും പൊളം.
ഡോഡോ ഇഞ്ഞു വാ. ഇത് താനും കൂടി ഒപ്പിച്ച പുലിവാലല്ലേ, തീർത്തിട്ട് പോയാ മതി.
എന്നെ കണ്ടങ്കോരം ഗുരുക്കളെ.
എന്റെ കർത്താവേ, ഇവന്മാരെല്ലാവരും കൂടി അന്ത്യശ്വാസം വയ്ക്കാൻ പോവാണോ?
എടാ കാഞ്ഞിരപ്പള്ളി പാപ്പ, പരമ തെണ്ടി.
ദേ എത്തി.
എവിടെയാ പാപ്പൻ? ഇത്രയും പേരെ ഉള്ളടാ. അമ്മയുടെ വയറ്റിലേക്ക് തിരിച്ചു പോണ്ടെന്നുള്ളവരെ നിക്ക്, ഇല്ലാത്തവർ ഓടിക്കോ.
മോനെ ജിമ്മി, ഇതൻ കോംപ്രമൈസ് ആക്കിയല്ലോടാ. അപ്പനൊന്ന് മിണ്ടായിരിയപ്പാ.
എടാ പാപ്പ, കാഞ്ഞിരപ്പള്ളി പാപ്പ, കഴിവുള്ള ഇറങ്ങി വേടാ.
വീട്ടിൽ കയറി അനാവശ്യം കാണിക്കരുത്.
പാപ്പന്റെ മൂത്ത മോനാണല്ലേടാ. എന്താടാ പിത്തക്കാരി നിന്റെ പേര്? ഓ ജിമ്മി.
അതെ, ജിമ്മി, ജിമ്മി പാപ്പൻ. തന്റെ ഈ ഒലത്തി ചട്ടമ്പിത്തരം ഉണ്ടല്ലോ, ഉപ്പ് കണ്ടെത്തി കുടിയേറ്റ അസാറുകൾ എടുത്ത് എടുത്താൽ മതി. ആമ്പിളെടുത്ത് കളിക്കാൻ വന്ന അനുഭവം എന്താണെന്നറിയാമോ?
അറിയാവിടാ.
തന്റെ ഈ കളവുകൾ ഇന്ന് ഞാൻ അവസാനിപ്പിക്കടൂ.
എടാ പന്നിയുടെ മോനെ.
Hello, police station.
എടാ
ദേ ദേ, അവമര്യാദയായിട്ട് പെരുമാറരുത്. മോന്റെ പേരെന്താ? ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ തല്ലിയ കേസുള്ളതാ. പലതവണ ജയിലിലും പോയിട്ടുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി, കയറും. ഈ വിരട്ടൊന്നും വേണ്ട. ഞാനാണെങ്കിൽ സി ഐ റാങ്കിൽ കുറഞ്ഞ ഒരുത്തനോട് സംസാരിച്ചിട്ട് തന്നെ കാലം ഒരുപാടായി. ആ കേറ് കേറ് കേറടാ. ഏ പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇവനൊക്കെ വേറെ വണ്ടിയില്ല, ഇവനൊക്കെ വേറെ വണ്ടിയില്ല. പോ പോയിടാ പോ.
ആ ഇവരെല്ലാം കേട്ട്.
കേറങ്ങോട്ട്.
കോരെ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലടാ, നിന്നെ എങ്ങനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കടാ?
അളിയെ ഒന്നും പേടിക്കണ്ട. വക്കീലിനും ജാമ്യത്തിനും വേറെ വേറെ തുക. ആൾ ജാമ്യം വേണേ ആൾ ജാമ്യം. ഇതൊക്കെയായിട്ട് സ്റ്റേഷനിൽ വരാൻ ഏർപ്പാട് ചെയ്തിട്ടാ അളിയാ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മൾ അടിയും നെല്ലും കാണുന്നത് ഇന്ന് ഇന്നലെയാണോ? അളിയൻ ചെല്ലേ പോയി വേദപുസ്തകം വായിക്കേ. ആ എടി മക്കളെ, കഴിക്കാൻ വല്ലതും ഉണ്ടാക്കി വെച്ചോ, അമ്മാച്ചന്മാർ ഇപ്പൊ എത്തും. വിട്ടോടാ കുഞ്ഞെ.
ഹലോ, അതെ.
തോമസ് ആണോ? ഞാൻ C I.
Good morning sir.
Good morning. ഒരു അടിപിടി കേസിലെ ഉപ്പ് കണ്ടെത്തുന്ന നാലഞ്ച് ചട്ടമ്പിമാരകത്ത് വന്നിട്ടുണ്ടോ?
ആ ഉണ്ട് സാർ, അവരെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞ സമയത്ത് തന്നെ അവന്മാരകത്ത് വന്നിട്ടുണ്ട്. ആ, അത് നമ്മുടെ പാർട്ടീസാ, വിട്ടാര്.
സാർ, അത് ജാമ്യത്തിനുള്ള ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുക.
ഡിപ്പാർട്ട്മെന്റിന് നിറയെ സഹായമുള്ള ആൾക്കാരാ, അല്പം മര്യാദ കൊടുത്ത് വിടണം. അതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ.
ശരി സാർ. ഇരിക്കു പോരെ ചേട്ടാ. എടോ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് ഉപ്പ് കണ്ടത്തെ ചേട്ടന്മാർക്ക് ഓരോ ചായ, ഉപ്പ് കണ്ടത്തെ ചേട്ടന്മാർക്ക് മാത്രം.
സാർ. ശരി.
വിളിച്ചത് സർക്കിളായിരിക്കും.
അതെ.
ആ നമ്മുടെ കുര്യച്ചനെ കള്ളൻ, അവൻ പറഞ്ഞ സമയത്ത് തന്നെ വിളിച്ചു കളഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞില്ലേ അവരിപ്പോഴിങ്ങി വരുമെന്ന്. ദാ കാപ്പിയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു, വന്ന് കഴിച്ചേ.
കാപ്പിയൊക്കെ പിന്നെ.
അവര് ജാമ്യത്തിൽ ഇറങ്ങിയോ?
അവര് പുറകെ വരുന്നുണ്ട്.
അവരിവിടെ എത്തുന്നതിന് മുമ്പ് ചെറിയൊരു വേലൊപ്പിക്കാനുണ്ടളിയാ. എന്നതാടാ കണ്ണു മഞ്ഞളിക്കുന്നേ? എന്റെ പെങ്ങക്ക് ഞങ്ങളുടെ തന്ത മടച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് സ്ത്രീധനം കൊടുത്ത സ്ഥലമായത്. ഇതിലേ കൂടെ നീ ഓസിന് വഴി നടക്കണ്ട.
എന്നാലും കോരെ, ഇത് കുറച്ച് അതിക്രമാ. അവര് പിന്നെ എങ്ങനെ വീട്ടിലോട്ട് പോകും?
അവരെങ്ങനെയും പൊക്കോളും. അളിയൻ പോ, പോയി വേദപുസ്തകം വായിക്കും. ദേ എല്ലാരോടുമായിട്ടാണ് പറയുന്നത്. നിനക്കൊക്കെ കാറ് കയറ്റിക്കൊണ്ട് പോണേ വേറെ പറമ്പ് നോക്കിക്കോണം. ഇല്ലേ ആറ് നീന്തിയോ തോട് കയറി കടന്നു പൊക്കോണം.
എന്താടാ നോക്കി നിൽക്കുന്നത്? പോടാ.
അതോ വേലി വിളിക്കണമെന്നുണ്ടോ?
അതോ ഇനി ഒരു കയ്യാങ്കളി കൂടി നോക്കണമെന്നുണ്ടോ? അല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേടാ? രണ്ടു തോടെ എണ്ണയുടെ ചെലവേ ഉള്ളൂ.
പോയേക്കാം പാപ്പച്ച, അലമ്പുണ്ടാക്കണ്ട. വടക്കെടുത്തുകാരുടെ മുറ്റത്ത് കാറിട്ട് തോട്ടിൽ കൂടെ കയറിപ്പോവാം. ഇനിയും അലമ്പുണ്ടാക്കാൻ നിന്നാ ശരിയാവൂല. ഒരലമ്പുണ്ടാക്കിയ ക്ഷീണമേ മാറിയിട്ടില്ല.
കുഞ്ഞച്ചൻ ചേട്ടൻ, Kottayam Kunjachan ചേട്ടൻ വന്നേ, കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കോട്ടയത്തിന്റെ കണ്ണിലുണ്ണി കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, ജീവപര്യന്ത ശിക്ഷ കഴിഞ്ഞ് കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കോട്ടയം ചന്തയുടെ രോമാഞ്ചം കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ.
മുതലാളി, ആ kottayam kunjachan വന്നിട്ടുണ്ട്.
ഏ, kottayam kunjachan അവന്റെ ശിക്ഷ കഴിഞ്ഞോ?
അതെ, കഴിഞ്ഞു കാണുമല്ലോ.
പരോളൊന്നുമല്ലല്ലോ, ആണോ?
പിള്ളേരൊക്കെ ഇതിലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ടു. ശിക്ഷ കഴിഞ്ഞെന്നാ കേട്ടത്. അതിപ്പോ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ പഴയതുപോലെ ഉണ്ടോ മുതലാളി? അവധി ദിവസങ്ങളും ഓരോരോ സർക്കാർ വരുമ്പം കാണിക്കുന്ന വിട്ടുവീഴ്ചകളും എല്ലാം ചേർത്ത് ആകെ അഞ്ചെട്ട് കൊല്ലം കൊണ്ട് കച്ചവടം അങ്ങ് തീരും.
ഏതായാലും നമ്മളെ പിള്ളേരുടെ ഒന്ന് പറഞ്ഞു വെച്ചേക്ക്. അവൻ നേരെ ഇങ്ങോട്ടായിരിക്കും വരുന്നത്. ഇങ്ങോട്ട് വന്നാലുടൻ ഗോഡൌണിലേക്ക് വരുത്താനുള്ള ഏർപ്പാട് ഞാൻ മാനേജരെ കൊണ്ട് ചെയ്യിച്ചേക്കാം.
അത് വേണം മുതലാളി.
അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ കേശവൻകുട്ടി? ഇതൊന്നും നാളത്തേക്ക് വെക്കാവുന്ന കാര്യങ്ങളല്ല. നാളെ പിന്നെ അവൻ അതും പറഞ്ഞ് ഇവിടെ കയറി ഇറങ്ങി നടക്കും. ഇന്നേ ഇല്ലാന്ന് പറഞ്ഞു വിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി മേലു പോകും. ഇതിൽ കൂടുതൽ തരാനുള്ള പാങ്ങില്ല കുഞ്ഞച്ച.
മുതലാളി,
നീ വിചാരിക്കുന്ന പോലെയല്ല, ചന്ത കെട്ടുപോയി കുഞ്ഞച്ച. കച്ചവടം മുഴുവൻ കൊച്ചിക്ക് തള്ളിപ്പോയില്ലേ? ആലപ്പുഴയിൽ പോകുന്ന കാര്യമാണെങ്കിൽ നാഷണൽ ഹൈവേ ഒക്കെ ഡെവലപ്പ് ചെയ്തതിനു ശേഷം അവർ നേരിട്ട് കൊച്ചിയും തിരുവനന്തപുരമായിട്ടുള്ള ഇടപാടാ. ഇവിടെ ഇരിക്കുന്ന അരിച്ചാക്ക് കണ്ടൊന്നും നീ വിചാരിക്കണ്ട, മാർജിനൊക്കെ വളരെ കുറവാ. എടോ,
കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് ഞാൻ പരോളി വന്നപ്പോ താൻ എന്നാ പറഞ്ഞേ?
അന്നും ചന്ത കൊച്ചിക്ക് പോയിട്ടുണ്ടല്ലോടോ, അന്ന് നാഷണൽ ഹൈവേ ഉണ്ടല്ലോടോ. അന്ന് താൻ എന്നാ പറഞ്ഞേ? നിന്നെ ഇറങ്ങി ഇങ്ങോട്ട് കെട്ടിയടറ, നിനക്ക് വർക്ക്ഷോപ്പല്ല വണ്ടി കമ്പനി തുടങ്ങാനുള്ള കാശ് തരാവുന്നു. തനിക്ക് വേണ്ടിയല്ലോ ഞാൻ അവനെ കുത്തി മലത്തിയത് പൊന്നെ.
കൊല്ലാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒരെണ്ണം കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ.
അത് ശരി, അടിപിടിയാവുമ്പോ അടി ചിലപ്പോ കുത്തിലെത്തിയെന്ന് വരും, കുത്തുകൊണ്ടവൻ ചിലപ്പോ ചത്തെന്നും വരും.
നിന്റെ കേസിന് ഞാൻ രൂപ ഒന്നും രണ്ടു കൊല്ലല്ലോ ചെലവാക്കിയത്. അതൊന്നും കുഞ്ഞച്ച മറന്നിട്ടില്ലല്ലോ.
ഓ, ഇയാളങ്ങ് ഒലത്തി ചെലവാക്കി എന്നെ അങ്ങ് രക്ഷപ്പെടുത്തി. കൊല്ലാൻ അതിനകത്ത് കിടന്നിട്ടാണോ ഞാൻ വരുന്നേ?
കുഞ്ഞച്ചൻ എന്ത് പറഞ്ഞാലും ശരി, വേണമെങ്കിൽ എടുത്തോണ്ട് പോ, എനിക്ക് ജോലി തിരക്കുണ്ട്.
കുഞ്ഞച്ചൻ ചേട്ടോ, ചന്ത ദിവസം ചേട്ടാ, നല്ല കച്ചവടമുണ്ട്. കിഴക്കുന്നുള്ള ചില കച്ചവടക്കാർ പുറത്ത് കാത്തു നിൽക്കുന്നു. അലമ്പില്ലാതെ പോ.
നീയൊക്കെ ഏതാടാ?
ചേട്ടൻ ഞങ്ങളെ അറിയില്ല.
ചേട്ടൻ പോകുന്ന സമയത്ത് ഞങ്ങൾ പിള്ളേരാ, പോയേക്ക്, അതാ നല്ലത്.
അന്വേഷിച്ചാ മറ്റെന്തെങ്കിലും പണി കിട്ടും. ഉം. അല്ല, അവൻ കൊലപാതകം കഴിഞ്ഞ് അഞ്ചെട്ട് വർഷങ്ങൾക്ക് ശേഷം പ്രതിഫലം ചോദിക്കാൻ വന്നിരിക്കുക.
ഞാൻ ഇന്നും കൃത്യമായിട്ട് ഓർക്കുന്നു, മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആലപ്പുഴ എവിടെയോ ഒരു പെരുന്നാൾ പ്രസംഗം കഴിഞ്ഞ് ഞാൻ ബോട്ടിറങ്ങി വരുമ്പോൾ കോട്ടയം ചന്തക്കടവിലെ എച്ചിക്കൂനിൽ നിന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു.
അതിനെ ഞാൻ അനാഥ മന്ദിരത്തിലാക്കി. ഞാൻ എൻ്റെ മകനെപ്പോലെ വളർത്തി. അവനെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കണമെന്ന് വെച്ച് ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ പഠിച്ചില്ല. എങ്കിലൊരു തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ എന്ന് വെച്ച് അവനൊരു വർക്ക്ഷോപ്പിൽ അയച്ചു. പഠിച്ചു. അവിടെ അവൻ സമർത്ഥനായി. അപ്പോഴും സാത്താനവനെ വിട്ടുപിരിഞ്ഞില്ല. അഴുക്ക് ചാലിലേക്ക് വീഴാനായിരുന്നു അവന്റെ വിധി. പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴേ എന്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ വല്ലപ്പോഴൊക്കെ അവനെ കാണാറുണ്ട്. എന്നെ കാണുമ്പോ അവൻ ഒഴിഞ്ഞു മാറും. പിന്നീട് ഞാൻ കേൾക്കുന്നത് കോട്ടയം ചന്തയിലെ ഒന്നാം നമ്പർ റൗഡിയാണ് എന്റെ മോനെന്ന. നാട്ടുകാർ അവനൊരു പേരും കൊടുത്തു, kottayam kunjachan.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. എന്റെ അപ്പനും അമ്മയും എല്ലാം കൂടിയായിട്ട് ഈ ഭൂലോകത്തുള്ള ഒരാൾ അച്ഛനാ. അച്ഛോ വെട്ടാനും കുത്താനും ഒന്നും അല്ല ഞാൻ ജയിലിൽ നിന്ന് വന്നത്. ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ഓർത്ത് തന്നെയാ വന്നത്. ആദ്യം കിട്ടുന്ന കാശ് കൊണ്ട് അച്ഛനൊരു ലോഹ വാങ്ങിച്ചു തരണമെന്നൂടെ ഞാൻ വിചാരിച്ചതാ. പക്ഷെ അവസാനം ആ പട്ടിയെ ചതിച്ചോ.
അവൻ ആരാണ് നിന്റെ? നിന്റെ അപ്പനോ അപ്പൂപ്പനോ? ആരാണ് അവൻ? എന്തിന്റെ പ്രതിഫലമാണ് നീ അവനോട് ഞാൻ ചോദിച്ചത്? നാണമില്ലടാ കുഞ്ഞച്ചനക്ക്. കുറച്ച് പണം ഞാൻ തരാം. നിനക്കിഷ്ടമുള്ള ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കേ. ഇവിടെ എങ്ങും വേണ്ട, ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ.
എനിക്ക് ഈ കോട്ടയം വിട്ട് എങ്ങും പോകാൻ വയ്യച്ചോ. വേറൊരു സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയാവുന്നൊരു സ്ഥലമുണ്ട്, ഗ്രാമമാണ്. അവിടെ നിനക്ക് വർക്ക്ഷോപ്പ് ഇടുകയോ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയോ ഒക്കെ ചെയ്യാം. ഓടാങ്കര. ഞാൻ കുറച്ചു കാലം അവിടെ വികാരിയായിട്ടിരുന്നിട്ടുണ്ട്. ഓടാങ്കര.